ഇത് ഞങ്ങൾ ചെറിയൊരു staycationന് പോയതാട്ടോ, ഒരു 3 ദിവസം.
നീ ആദ്യം ടെസ്റ്റ് ചെയ്യ്.
അപ്പോൾ ഞങ്ങളൊരു ഫാം ഹൗസിലാണ് താമസിച്ചത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഇതേപോലെ ഒരു ചെറിയ അരുവിയും അതിൻ്റെ മുകളിൽ കൂടെ അവർ ടെമ്പററി ആയിട്ട് ബിൽഡ് ചെയ്ത ഒരു ബ്രിഡ്ജും ഉണ്ടായിരുന്നു.
ചെല്ലി നടക്കാൻ, നല്ല പിന്നാലെ പിന്നാലെ വരണോ.
അപ്പോൾ ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്ത് നടക്കാൻ പോകാൻ. ഞങ്ങൾ കുറേ ശ്രമിച്ചു ഐവീനെ നടത്താൻ വേണ്ടിയിട്ട്. ഐവിക്കാണെങ്കിൽ ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറാൻ പേടി.
അവൾക്ക് പേടി. Go go go, അതാണ് വഴിയുള്ളൂ. പൊക്കോ പൊക്കോ, ചെല്ല്. ഓക്കെ, നീ പോടി. തിരിച്ച് തിരിച്ച്. Go go, Ivy go, Ivy go. തിരിയാറിയില്ലേ? ചെല്ല്. അത് തിരിയാനൊക്കെ അറിയാം പിന്നെ. ഓക്കെ ഓക്കെ, പേടിത്തുണ്ടി നടക്ക്, ചെല്ല്, നടക്കണ. എന്റെ പൊന്നെ, അങ്ങട് ഒന്ന് വീഴുന്നേ. ആ go, okay, go go go.
പറയുമ്പോൾ ആ വെള്ളത്തിന് അധികം ഡീപ്നെസ് ഒന്നുമില്ല.
ചെല്ല്.
ഒരു നമ്മുടെ കാലിൻ്റെ ഷൂ വരെ നനയാവുന്ന ഒരു വെള്ളമേ ഉള്ളൂ.
ആ ഗുഡ് ഗേൾ.
ഒരു ചെറിയ സ്ഥലത്ത് നിന്ന് അപ്പുറത്തേക്ക് ഒരുക്കുന്നു. എന്നാലും ഷൂ നനയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അവരൊരു ടെമ്പററി പാലം ഇട്ടിരിക്കുന്നത്.
നീ വന്നിട്ട് കാര്യമില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, പോന്നു പോന്നു.
അവളാണെങ്കിൽ ഒരു രക്ഷയില്ല. എന്നാലും അവസാനം അവൾ ഞങ്ങളുടെ മോട്ടിവേഷനും ഞങ്ങളുടെ ഉന്തലും തള്ളലും വലിക്കലും എല്ലാം കൊണ്ട് അവള് പോവാമെന്ന് തീരുമാനിച്ചു.
നമ്മൾ നടക്കുമ്പോഴത് ഇറങ്ങണത് അപ്പൊ അവൾക്ക് പേടി. അരി പിടിച്ചേ.
ദേ കണ്ട, ഞങ്ങളിങ്ങനെ ഉന്തി തള്ളിയാണ് ഇത്രയും ചെറിയൊരു ബ്രിഡ്ജ് ഞങ്ങൾ അവളെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചത്. അവസാനം അവിടെ എത്തിയപ്പോൾ അവൾക്കൊരു എക്സ്ട്രാ ധൈര്യം.
പാവു.
ഓ കണ്ട, ഓടുന്ന കണ്ട, ഞാൻ അവളേതോ വലിയ സംഭവം ചെയ്ത പോലെ.
അല്ല, അത് കുഴപ്പമില്ല. എന്നാ വാ, വെള്ളം കുടിക്കും.
പിന്നെ കണ്ടോ, തിരിച്ച് നമുക്ക് വീട്ടിലോട്ട് പോകണമെങ്കിൽ ഇതന്നെ ക്രോസ് ചെയ്യണമല്ലോ. അപ്പോൾ ഇവിടുത്തെ ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കയറി വന്ന ധൈര്യം അവൾക്ക് ഉണ്ടെന്ന്. പക്ഷേ എവിടെ, വെള്ളം കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ.
വേണ്ട, നടന്നോ, വേഗം നടന്നോ, എന്നാലേ അവൾക്ക് വരാൻ പറ്റുള്ളൂ. അത് അനക്കം നിക്കണം. ആ അത് പേടിച്ചു.
അങ്ങനെ ഓരോരുത്തരായിട്ട് ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ ആദ്യം പോയി, ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. അവൾ അപ്പോഴും അവിടെ നിൽക്കുവാണ്.
ആ അവിടെ നിന്ന് വിളിച്ചോ.
ബാക്കിൽ കുറച്ച് ആൾക്കാരൊക്കെ വന്നു വെയിറ്റ് ചെയ്ത് ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
മതി മതി. അയ്യോ,
അവളെന്നാലും പോവില്ല, എല്ലാവരും ഇവളെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അവസാനം ധൈര്യം മുഴുവൻ സംഭരിച്ച് അവൾ ക്രോസ് ചെയ്യാമെന്നായി. കാരണം അവൾക്ക് മനസ്സിലായി ഇത് ക്രോസ് ചെയ്യാതെ അങ്ങത്തേക്ക് അപ്പുറത്തോട്ടേക്ക് പോവാൻ പറ്റില്ല, വീട്ടിൽ പോകണല്ലോ, വീട്ടിൽ പോയാലാണല്ലോ ഭക്ഷണമൊക്കെ കിട്ടുള്ളൂ.
ഓക്കെ ഐവി. അക്കരെ ഇക്കരെ നിന്നാലിങ്ങനെ.
അപ്പോൾ അവസാനം അവൾ തന്നെ തീരുമാനിച്ചു അങ്ങോട്ടേക്ക് പോവാൻ. പക്ഷെ അവൾ ആലോചിക്കുകയാണ് ഇതെങ്ങനെ കിടക്കുന്നു. അപ്പുറത്തെ ആൾക്കാർ കണ്ട, അവരാണ് അവളുടെ മോട്ടിവേഷൻ ആയെന്ന് തോന്നുന്നുണ്ട്. അവരൊരു 4-5 പ്രാവശ്യം വിളിച്ചപ്പോൾ അവൾ ഓടിപ്പോന്നു.
Well done, Ivy, well done.